അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഞങ്ങളെ കൂട്ടത്തിൽ ചൊമ്മത്തെ ആൾമാറും സ്വറയില്ലാത്ത ബേജാറിലായിട്ടിക്കിടുള്ളൂ. എല്ലാം പഠിച്ചിട്ടും എല്ലാ കോഴ്സാക്കിയിട്ടും എല്ലാ സർട്ടിഫിക്കറ്റ് ഇന്നിട്ടു സമയത്ത സമത്തൊരു സ്വറയില്ലാൻ ചൊല്ലിക്കത്തെ ബേജാറായിട്ടിക്കിട് ചൊമ്മത്തെ ആൾമാറും ചൊന്നോണ്ടുള്ളൂ. അപ്പോൾ ഇതുക്കുള്ള ഒരു അദ്ഭുതമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള പരിഹാരമായിട്ടിക്കിട് നാ ചൊല്ലത്. ഇത് കാണും ചൊമ്മത്തെ ആൾമാർക്ക് ഹയറായ നല്ല സ്വറ കിട്ടിയണിക്കത്തെ അനുഭവമായിട്ടിക്കിടുള്ളൂ. അത് ഏതിട്ട് ഞങ്ങൾ നോക്കുക. അൽഹംദുലില്ല, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്തെ ആൾമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കിടെ ചൊമ്മ ആൾമാറുള്ളാറ്. അതിലെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കുനോട്ട് ഏൽപ്പിച്ചങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഹൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്തു ചങ്ങായിമാർ, ഞങ്ങളെ കൂട്ടത്തിൽ ചൊമ്മത്താൾമാർ ചൊല്ലണിക്കത്തെ ബേജാറ് ഞങ്ങളെ കമന്റ് ബോക്സിലായത് കണ്ടെങ്കിലും ദ്വാർക്കോ ചൊല്ലണിക്കത്തെ വിഷയ, നന്റെ മക്കങ്ങൾക്ക് സ്വറയില്ല, മാപ്പിളക്ക് സ്വറയില്ല, നല്ലൊരു ഹൈറായ സ്വർത്തുക ബേനായിട്ട് ദ്വാർക്കുനോട്ടായിട്ടിക്കട്. കാരണം ഏതൊരു മനുഷ്യരുടെ ആഗ്രഹമായിട്ടിക്കട് നല്ലൊരു അക, നല്ലൊരു പെഞ്ഞായി, അതേപോലെ ഹൈറായ നല്ലൊരു സ്വറ കിട്ടണോട്ട് പ്രതി ഓരോരുത്തരും ആഗ്രഹിക്കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പാട്ടിയതും അതായിട്ടിക്കട്. അല്ലാണ്ട് ബേങ്ങിട്ട് യാചിച്ചിട്ട് തിന്നകോ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പാട്ടിട്ടില്ല. ചെറിയ സ്വറാവട്ടെ വലിയ സ്വറാവട്ടെ, നയിപ്പുണ്ടെന്നു മനുഷ്യക്ക് അത്യഗത്യമായിട്ടുള്ള കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. ഓരോ സ്വർത്തുക്കും അതിരതായ വാല്യൂ, അതിരതായ ഒരു ഇസ്സത്ത്, അന്തസ്സുണ്ട് ഉണ്ടായിട്ടിക്കട്. ഞങ്ങൾ ആരെയും ആരെ സ്വർത്തെയും ഞങ്ങൾ കീഴായിട്ട് കാണുന്നിട്ടില്ല. ഒരാൾ ക്ലീനിങ്ങടെ സ്വറാക്കടെന്ന് കണ്ടെങ്കിൽ അതൊക്കെ അതിരതായ അന്തസ്സും അതിരതായ ഇസ്സത്തും ഉണ്ട് ഉണ്ടായിട്ടിക്കട്. കാരണം അയാൾ യാചിക്കാണ്ട് ഇത്ര ആൾമാറിയിൽ മേങ്ങാട്ട് അയാൾ എന്താക്കട് ആ നയിപ്പെടുത്തിട്ട് കഷ്ടം വന്നിട്ട് അയാളെയും അയാളെ കുടുംബത്തെയും പെഞ്ഞായ മക്കളെയും എല്ലാം അയാൾ നോക്കുന്നതായിട്ടിക്കട്. അതുകൊണ്ട് അതൊക്കെ വലിയ ഹയറായിട്ടിക്കടുള്ളൂ. അതുകൊണ്ട് ഒരാൾ സ്വറ ചെറിയാൻ ചൊന്നിട്ടു ഞങ്ങൾ അയാളെ കീഴാക്കിടതാവട്ടെ, അയാളെ ഒരു ഇൻസൾട്ട് ആക്കിടതാവട്ടെ, ഞങ്ങളെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാവുക തീരാണ്ടായിട്ടിക്കട്. എല്ലാ നബിമാരും അങ്ങ നയിച്ചങ്ങ സ്വറാക്യങ്ങായിട്ടിക്കടാ. നിങ്ങൾ നോക്കൂറു, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ ആട് മേയിച്ചിട്ട് ആ സ്വറ ആക്കിയോണ്ടിരുന്നിട്ടായിട്ടിക്കട്. ഞങ്ങളെ ഹബീബ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഒരു ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്കൂറു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ സമയത്ത് ആട് മേയിച്ചിട്ട് ആ സ്വറ ആ ഒരു നയിപ്പ് ആക്കിയോണ്ടിരുന്നിട്ടായിട്ടിക്കട്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഡ്രസ്സിലെ ബാണി ആക്കിക്കൊണ്ടിരുന്നത്. അതേപോലെ നൂഹു നബി അലൈഹിസ്സലാത്തു വസ്സലാം മേസ്തിരെ സ്വറാക്കിക്കൊണ്ടിരുന്നത്. അതേപോലെ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തുന്നുരെ തുന്നിയോണ്ടിന്ത് സ്റ്റിച്ചിങ്ങിലെ സ്വറാക്കിക്കൊണ്ടിന്ത്. അതേപോലെ മഹാനായിട്ടുള്ള ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇരുമ്പുടെ സ്വറെല്ലാം ആക്കിക്കൊണ്ടിരുന്നിട്ട് ചരിത്രങ്ങൾ ഞങ്ങൾ കാണേണ്ടതായിട്ട്. അപ്പോൾ ഓരോ സ്വർത്തുക്കും അതിൻ്റെതായ വാല്യൂം അതിൻ്റെതായ ഒരു ഇസ്സത്തും ഉണ്ടുണ്ടായിട്ട്. അതേ ടൈമിലും ഹറാമായിട്ടുള്ള ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കണിക്കത്ത് ഒരു നിലക്കുള്ള സ്വർത്തുകും നയിപ്പുകാവട്ട് പോകുത്തീറാണ്ടായിട്ട്. കാരണം അങ്ങനെ നയിച്ച് കിട്ട കണിക്കത്തെ കാസ് അത് ഹറാമായിട്ടിക്കട, അത് നങ്ങ തിന്നും പൊത്തുകോ, ഞങ്ങളെ പെഞ്ഞായി മക്കൾക്ക് നങ്ങ തിന്നു പാട്ടും പൊത്തുകോ, അതെല്ലാം ഹറാമായിട്ടിക്കടെ, അതിൽ ഒരു നിലക്കുള്ള ബറക്കത്തില്ലാണ്ടായിട്ടിക്കട. മാത്രമല്ല നങ്ങ ഹറാമായ തെരുളു നയിച്ച കണിക്കത്ത ആ കാസിൽ ഞങ്ങളെ മക്കളെ നാം തിന്നുപാട്ടും പൊത്തുകോ, എപ്പോത്തുകോ ആ മക്ക അനുസരണ ഉള്ള സ്വാലിഹായ മക്ക ആവലാണ്ടായിട്ടിക്കട. അതുകൊണ്ട് ആ വിഷയം നിങ്ങൾ ചൊമ്മ ജാഗ്രത ആക്കണായ കണിക്കത്തെ വിഷയ. ഇത്ര ആൾമാരെ വഞ്ചനാക്കിയിട്ട് ചതിച്ചിട്ട് ദോക്കാക്കിയിട്ട് അതേപോലെ ബഡ്ഡി ഇങ്ങനത്തെ തുടങ്ങിയിട്ടുള്ള ഇസ്ലാം ഹറാമാക്കിയ ഏതെല്ലാം വിഷയമുണ്ടോ ആ മാർഗത്തിലുള്ള കണിക്കത്തെ ആ ഒരു നയിപ്പും ഒരു സ്വർത്തും അങ്ങനത്തെ ഒരു സമ്പാദനയും ഞങ്ങൾ വേണ്ടാന്ന് ചൊന്നിട്ടു ഞങ്ങൾ എല്ലാവരും തീരുമാനാക്കണായ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട. പണ്ടത്തെ നല്ല ഉമ്മമാരെല്ലാം മാപ്പിലായോണ് നയിപ്പ് പോകുമ്പത്തുകോ മാപ്പിളുടെ ചൊന്നോണ്ടിന്നാറുള്ള ഇതാ നോക്കുറ, നിങ്ങ ഹലാലായ മാർഗത്തിൽ എന്തെങ്കിലും നയിച്ചിട്ട് കിട്ടിയെങ്കിൽ നിങ്ങൾ കൊമ്പന്തെങ്ക മയ്യാവും. ഹറാമായിട്ടുള്ള ഒരു ബസ്താവട്ട് ഒരു സമ്പാദനാവട്ട് ഞങ്ങൾ നിങ്ങൾ കൊമ്പറ കുത്തിറ കാണെന്തെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഹലാലായിട്ടുള്ളത് കൂടെ കിട്ടില്ലാണ്ട് കണ്ടെങ്കിലും ഞങ്ങൾ പട്ടിണി എത്ര നാൾ പട്ടിണി സഹിച്ചിട്ട് ഞങ്ങൾ എന്താക്കട കൂടെ ജീവനാക്കണം, ഞങ്ങൾക്കൊരു തൊന്തരയില്ല. അതേ ടൈമിലും ഹറാമ് തിണ്ടിട്ട് നാളെ ഞങ്ങൾ നരകത്ത് പോയിട്ട് അവിടുത്തെ ശിക്ഷ സഹിക്കൂല എനിക്കത്തെ ആ ഒരു ശക്തി ഞങ്ങളില്ല, അത് ഞങ്ങൾ പേടിയാവണം. അതുകൊണ്ട് ഹലാലായിട്ട് എന്തിനും കിട്ടിയെങ്കിൽ മാത്രം നിങ്ങൾ എന്തെങ്കിലും മയ്യാവും, കൊമ്പന്തെങ്ക മയ്യാവുണ്ട്. പണ്ടത്തെ ഉമ്മമാർ വസീയത്താക്കിക്കൊണ്ടിന്നാറ് ടൈറ്റിക്കടി ഇൻ്റെ ആ കാലെല്ലാം പോയിട്ട് ഇങ്ങനെ എങ്ങനെയായെങ്കിലും ആരെ വഞ്ചനാക്കിയിട്ടും എന്തിനാക്കിയിട്ടായെങ്കിലും എങ്ങനെ സമ്പാദിച്ചിട്ട് കൊമ്പന്തെങ്കിലും മയ്യാവും, അത് തിന്നുകും അതിൽ ആഡംബരാക്കുകയും ഗത്ത് കാട്ടുകും റെഡിയാവിടെ കണിക്കത്തെ ചില ആൾമാരായിട്ടിക്കടെ ഇണ്ട് ഞങ്ങൾ കണ്ടോണ്ടുള്ളത്. സുബ്ഹാനല്ലാഹു സലാമത്തിലാക്കി തരട്ടെ. അപ്പൊ ഹറാമായിട്ടുള്ള ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കണിക്കത്തെ യാതൊരു നിലക്കുള്ള സമ്പത്ത് സ്വറ ഞങ്ങൾ വേണ്ട, നയിപ്പിട മാർഗം ഞങ്ങൾ വേണ്ട ചൊന്നിട്ടു ഞങ്ങൾ എല്ലാവരും തീരുമാനാക്കണായ കണിക്കത്തെ ഒരു വിഷയമായിട്ട്. അതേപോലെ പ്രത്യേകിച്ച് നക്ക് ചൊല്ലുകുല്ല കണിക്കത്തൊരു വിഷയ, ഞങ്ങളെ കൂട്ടത്തിൽ ചൊമ്മച്ച ആൾമാറും സ്വറ ഇല്ലാത്ത കണിക്കത്തെ ബേജാറുള്ള അപ്പ സ്വറവുള്ള കണിക്കത്തെ ആൾമാർ അങ്ങനെ കമ്പനിയിലാവട്ടെ അല്ലെങ്കിൽ അങ്ങനെ ചുറ്റുഭാഗത്തിൽ എന്തെങ്കിലും ഒരു വേക്കൻസി ഒരു സ്വറ ഉണ്ടുകൊണ്ട് കണ്ടെങ്കിൽ ആയത്ര ಬೇಗ നിങ്ങളെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളെ റായത്തിൽ ആരെങ്കിലും നിങ്ങളെ ഗൊന്തിൽ സ്വറയില്ലാത്ത കണിക്കത്തെ ആൾമാർക്ക് സ്വറ ആക്കി കൊടുക്കുക എനിക്കത്തൊരു സ്വഭാവം അത് വലിയൊരു ഗുണമായിട്ടിക്കട്. ഞങ്ങൾ ഒരാൾക്ക് ഒരു സ്വറാക്കി കൊടുക്കുമ്പോച്ചുകോ അവನು അവൻ്റെ പെഞ്ഞായി മക്ക അതൊരു മൈഷത്തിന് തെരുവായിട്ടിക്കട്. അതിന് വലിയൊരു ഫല ഞങ്ങൾക്കായിട്ടിക്കട് കിട്ടേ, വലിയൊരു കൂലിയായിട്ടിക്കട് ഞങ്ങൾ കിട്ടത്. ഞങ്ങൾ ഇപ്പോൾ കേരളത്തിലെല്ലാം നോക്കിയ ഒരു കേരളത്തോണോ ഗൾഫുക്ക് മാത്ത് പോയിട്ട് ഒരു കമ്പനിക്ക് സേരിയാണ്ട് കണ്ടെങ്കിൽ അവൻ്റെ റായത്തിലുള്ള എല്ലാ ആൾമാരെയും സാധാരണ ആരെല്ലാം സ്വറ ഇല്ലാണ്ടുള്ളാറ എല്ലാവർക്കും വിസ കെടുത്തിട്ട് അവൻ എന്താക്കട ഒരു സ്വരത്തെ വ്യവസ്ഥ ആക്കി കൊടുക്കണം. അത് കേരളത്തിലൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവമായിട്ട് ഇക്കിടന്നാണ് കണ്ടത്. അതേസമയം ഞങ്ങൾ ഈ ഭാഗത്തിൽ അങ്ങനത്തെ ഒരു സ്വഭാവം കൊറോഡിയിട്ട് നാണ് നിരിക്കുന്നത് ഞങ്ങൾക്ക് സമാകൊന്നില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തിനാണ് നിങ്ങൾ ചൊന്നെങ്ക മയ്യാവ്. ഏതായിട്ടും ഞങ്ങളെ കൂട്ടത്തിൽ അങ്ങനത്തെ സ്വറയില്ലാത്ത ആൾമാർക്ക് ഒരു സ്വറാക്കി കൊടുക്കണ എനിക്കത്തെ ആ ഒരു നല്ല ഗുണ നല്ലൊരു സ്വഭാവം ഞങ്ങൾ ഇന്നേണ്ട് കണ്ടെങ്കിൽ അള്ളാഹു ഞങ്ങളെ സ്വരത്തിലായിട്ടിക്കട് വലിയ ഹൈറ് തൻ്റെത് വലിയ ബറക്കത്ത് തൻ്റെയിട്ട് ഞങ്ങൾ അർത്ഥാക്കണായ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. ഏതായിട്ടും സ്വറയില്ലാത്ത കണിക്കത്തെ ആൾമാർക്ക് ഹയറായ നല്ല സ്വറ കിട്ടുക വേനായിട്ട് അതാ ആലിമീങ്ങ പണ്ഡിതന്മാർ ചമ്മ ആത്മീയമായ പരിഹാര അങ്ങനെ കിതാബിൽ എഴുതി വെച്ചിറാർ. ഞങ്ങളൊരു സ്വരത്തെ തേടലോടെ എന്താക്കണോ ഈ ഒരു ആത്മീയമായ പരിഹാരം കൂടി നല്ലൊരു വിശ്വാസത്തിൽ ഞങ്ങൾ ആക്കിടാണ്ട് കണ്ടെങ്കിൽ ഇൻഷാ അള്ളാ വേഗത്തിൽ ഞങ്ങൾ നിരിച്ച് ഹൈറായ സ്വറായിട്ടിക്കടെ ഞങ്ങൾ കിട്ടത്. അതിൽ ഒന്നാമത്തെ ഞങ്ങൾ ആക്കണായത് ഒരു നാൾ ഏതെങ്കിലും ഒരു നാൾ ഞങ്ങൾ എന്താക്കുക, നോമ്പ് പിടിക്കുക. നോമ്പ് പിടിച്ചിട്ട് നോമ്പെല്ലാം തുറന്നിട്ട് മഗ്‌രിബ് നിസ്കാരെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഒരു പോണുന്ന വട്ട നിങ്ങൾക്ക് ഗൊന്തുല്ല ഗണിക്കത്തെ ഒരു സ്വലാത്ത് ചൊല്ല. ആ സ്വലാത്ത് ചൊന്നൽ പിന്നെ യാ വഹാബുൻ ചൊല്ലി ഗണിക്കത്തെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുടെ ഒരു പേരായിട്ടിക്കടെ യാ വഹാബുൻ ചൊല്ലി ഗണിക്കത്തെ ഈ ഒരു ദിക്ർ 1000 വട്ട ചൊല്ല. ചൊന്നിട്ടു പിന്നെയും ഒരു പോണുന്നു സ്വലാത്ത് ചൊന്നിട്ടു നല്ലോണം ദ്വാർക്കാണ്ടായിട്ടിക്കട്. ഇങ്ങനെ ഞങ്ങ 7 നാൾ ആക്കൊണ്ടായിട്ടിക്കട്. 7 നാൾ നോമ്പിടിക്കടകത്തില്ല, ഒരു നാൾ ഫസ്റ്റ് രണ്ട് ഒരു നാൾ മാത്രം ഇതേ ഒരു നീയത്തെല്ലാം വെച്ചിട്ട് നോമ്പ് പിടിച്ചെങ്കിലായിട്ട്. ഇതിലൊട്ടിങ്ങനെ കലാ വീട്ടത് അല്ല അങ്ങനത്തെ കാര്യം ആക്കുന്നത്. കലാ വീട്ടത് നിങ്ങൾ ഫസ്റ്റ് എല്ലാം കലാ വീട്ടി തീർക്കൊണ്ടായിട്ടിക്കട്. അപ്പം ഈ ഒരു നോമ്പ് ഇതൊരു നീയത്ത് വെച്ചിട്ട് എന്താക്കുക, ഒരു നോമ്പ് പിടിക്കുക. ബാക്കിയുള്ള 6 നാളിൽ നോമ്പ് പിടിക്കടകത്തില്ല. മഗ്‌രിബിൽ പിന്നെ നിസ്കാരത്തിൽ പിന്നെ യാ വഹാബും ചൊല്ലി എനിക്ക് ഈ ഒരു ദിക്ർ ഫസ്റ്റ് ഒരു പോണെന്ന് സ്വലാത്ത് പിന്നെ ഒരു പോണെന്ന് സ്വലാത്ത് ചൊന്നിട്ട് എന്താക്കുക, നല്ലോണം ദ്വാർന്നേണ്ട് കണ്ടെങ്കിൽ നല്ല ഹൈറായൊരു സ്വറ കിട്ടുന്നുണ്ടായിട്ടിക്കട്. അതേപോലെ രണ്ടാമത്തെ ആത്മീയമായ പരിഹാരം ചൊല്ലത്.
സൂറ ആൽ ഇമ്രാനിലെ 72, 73-ാമത്തെ രണ്ട് ആയത്തുണ്ട്. ആ ആയത്ത് ഓരോ നിസ്കാരത്തിൽ പിന്നെയും മൂന്ന് മൂന്ന് വട്ട ഓതുണ്ടായിട്ടിക്കടെ. അങ്ങനെ 21 നാൾ ഓതിയേണ്ട കണ്ടെങ്കിൽ അതാ നല്ല ഖൈറായ സ്വറ കിട്ട്. ആയത്തൊന്ന് ഞങ്ങൾ ഓതി നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تؤمنوا إلا لمن تبع دينكم قل إن الهدى هدى الله أن يؤتى أحد مثل ما أوتيتم أو يحاجوكم عند ربكم قل إن الفضل بيد الله يؤتيه من يشاء والله واسع عليم. يختص برحمته من يشاء والله ذو الفضل العظيم. ഈ ഒരു ആയത്ത് ഓരോ നിസ്കാരത്തിൽ പിന്നെയും അഞ്ച് വക്ത നിസ്കാരത്തിൽ പിന്നെ മൂന്ന് മൂന്ന് വട്ട ദ്വാ ആയാൽ പിന്നെ മൂന്ന് മൂന്ന് വട്ട ഓതിയാണ്ട് കണ്ടെങ്കിൽ നല്ലൊരു ഖൈറായ സ്വറ കിട്ടുണ്ടായിട്ട്. അതേപോലെ മൂന്നാമത്തെ ആത്മീയമായിട്ടുള്ള പരിഹാരം ചൊല്ലത് ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഒരു 11 വട്ട സ്വലാത്ത് ചൊല്ല. സ്വലാത്ത് കഴിഞ്ഞാൽ പിന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ, ഈ ഒരു ദിക്ർ 575 വട്ട ചൊല്ല. ചൊന്നൽ പിന്നെ ഒരു 11 സ്വലാത്ത് ചൊന്നിട്ടു നല്ലോണം ദ്വാർന്നേണ്ട് കണ്ടെങ്കിൽ അവനുക്ക് ഖൈറായൊരു സ്വറ കിട്ടുണ്ടായിരിക്കടെ മഹാന്മാർ പടിപ്പാട്ടി തന്നത്. അതേപോലെ നാലാമത്തൊരു ആത്മീയമായ പരിഹാരം ചൊല്ലത് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനെ പേടിച്ചിട്ടൊറുക്ക ഈജിപ്തിൽ നിന്ന് മദിയനും ചൊല്ലിക്കണിക്കത്ത റായത്തുക്ക് പോണ്ട്. ആ റായത്ത് എത്തിട്ടാകുമ്പത്തുകു മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ ആരെയും ഗുരുത്തയില്ല. അവിടെ ഒരു ജീവനമാർഗാവട്ട് എന്തിന് ആക്കുണ്ട് ആറ് ഗൊന്താവില്ല, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഗൊന്താവില്ല. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ദ്വാർക്കട്
رب إني لما أنزلت إلي من خير فقير.
അള്ളാഹുവേ, നിന്റെ അനുഗ്രഹத்துക്ക് നാണിപ്പ ഇതാ ചൊമ്മ നക്ക് അഗത്യമുണ്ട്. നീ തന്റെ അനുഗ്രഹം നക്ക് ചൊമ്മ ആവശ്യമായിട്ടിക്കട്, അഗത്യമായിട്ടിക്കട്. അതുകൊണ്ട് നീന് നക്കെല്ലാ തെറും തുറന്നു തരണു ചൊല്ലണിക്കത്ത് ഈ ഒരു അർത്ഥമണ്ടണിക്കത്തെ ഒരു ദുആയിട്ടിക്കട്. ഇത് ഈ ഒരു ദുആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആർന്നിട്ടാകുമ്പോ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു എല്ലാം കൊടുക്കട്. ദെക്ക് ഒരു അക ആരത്? ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുടെ. അതേപോലെ അവിടമേ ഖൈറായ ഒരു സ്വറ ഷുഐബ് നബി അലൈഹി സ്വലാമുടെ നല്ലൊരു ചങ്ങായി ആയിട്ട് കൊടുക്കണം. മാത്രമല്ല ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുടെ മോലെ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മങ്ങിയിലാവണ്ട. ഈ ഒരു ദ്വാത്തിൽ ഖൈറായ അക, ഖൈറായ സ്വറ, ഖൈറായ ചങ്ങായി, ഖൈറായ പെണ്ണ് എല്ലാം അള്ളാഹു താല കൊടുക്കണുണ്ടായിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു ആയത്ത് നങ്ങ ഓരോ നിസ്കാരത്തിൽ പിന്നെ
ഏഴ് വട്ട നങ്ങ ഈ ഒരു ദ്വാ ദ്വാർക്കിടാണ്ട് കണ്ടെങ്കിൽ, ഏകദേശം ഒരു 21 നാൾ നങ്ങ ഇങ്ങനെ ദ്വാർക്കിടാണ്ട് കണ്ടെങ്കിൽ നങ്ങക്ക് എല്ലാം ഖൈറായ, ഒരാൾക്ക് നല്ല പെണ്ണ് കിട്ടോണ്ട് ആഗ്രഹം ഇന്നെങ്കിൽ ഖൈറായ അഘ ആവണോ, അതേപോലെ ഖൈറായ സ്വറ ആവണോ, ഇതൊക്കെല്ലാം ഈ ഒരു ആയത്ത് പരിഹാരമായിട്ടിക്കിടണ്ട് മഹാന്മാർ ചൊന്നു തന്റെത് കാണ്ട്. അപ്പൊ ഇതിൽ നങ്ങ ആക്കുക അവിടുതെല്ലാം ആക്ക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ സ്വറ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം സ്വറ ഇല്ലാണ്ട് ബേജാറുള്ളാറ, ദുഃഖത്തിലുള്ളാറ, അള്ളാഹു എല്ലാവർക്കും ഖൈറായ സന്തോഷമുള്ള സ്വറ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വറ ഉല്ലങ്ങലയിൽ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എത്ര ഇതിനെ നിങ്ങൾ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കറോ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.